നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കടുത്ത ചൂടിന് ആശ്വാസമേകാൻ വേനൽ മഴ എത്തുകയാണ്. വിവിധ ജില്ലകളിൽ ഇന്ന് മഴ ലഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അഞ്ച് ജില്ലകളിൽ മഴ ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് മഴയുടെ സാധ്യത ഉള്ളത്. എന്നാൽ എവിടെയും അലേർട്ടുകളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലം ജില്ലയിൽ അടുത്ത മണിക്കൂറിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ, ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും മഴ ലഭിക്കും. ചൊവ്വാഴ്ച വയനാട്ടിലും ബുധനാഴ്ച മലപ്പുറത്തും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരദേശ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം മഴക്കാല മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവലോകനം ചെയ്ത് എറണാകുളം കളക്ടർ രംഗത്തെത്തി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ലഭ്യമാക്കിയിട്ടുള്ള ദീർഘകാല പ്രവചനം അനുസരിച്ച് മൺസൂൺ മഴ രാജ്യത്താകമാനം സാധാരണയിൽ കൂടുതൽ നൂറ്റിയാറ് ശതമാനം പ്ലസ് അഞ്ച് ശതമാനം ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കളക്ടർ യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുടെ ഔദ്യോഗിക കാലാവസ്ഥാ ഏജൻസികളുടെ കൂട്ടായ്മയായ South Asian Seasonal Climate Outlook Forum കേരളത്തിൽ ഇത്തവണ സാധാരണയിൽ കൂടുതൽ കാലവർഷ മഴ ലഭിക്കാനുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴക്കാല മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ അവതരിപ്പിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളും മണ്ണിൽ പണിയെടുക്കുന്നവരും ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കണം. ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ തടയാൻ കർശന നടപടികൾ വേണം. കൊതുക് സാന്ദ്രതയിലെ വർധന, കാലാവസ്ഥയിലെ മാറ്റം, അതിഥി തൊഴിലാളി ക്യാമ്പുകളിലെ മലിനീകരണം, വളർത്തുമൃഗങ്ങൾ വഴിയുള്ള രോഗ രോഗപകർച്ച തുടങ്ങിയവയാണ് പകർച്ചവ്യാധിയുടെ മുഖ്യ കാരണം. മഴക്കാല രോഗങ്ങളുമായി ബന്ധപ്പെട്ട മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഈ സ്പാർക്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ തുടങ്ങിയവരൊക്കെ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മഴയുടെ സാന്നിധ്യം കൂടുതലാണ്. ഏത് നിമിഷവും ഒരു മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. കൊല്ലം ജില്ലയിൽ വരും മണിക്കൂറിൽ മഴയുണ്ട്. തെക്കൻ ജില്ലയിലാണ് പ്രധാനമായും ഇന്ന് മഴയുടെ മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പ്രവചനങ്ങൾ നടത്തുകയാണ്. ഒരു കാരണവശാലും ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഒരു കാരണവശാലും ഈ കടൽ കാണാനോ അല്ലെങ്കിൽ കടലിലേക്ക് വിനോദവുമായി ബന്ധപ്പെട്ട് കടലിലേക്ക് പോകാനോ പാടില്ല. കാരണം സാധാരണഗതിയിൽ ഞായറാഴ്ചകളിൽ കടലിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ ശംഖുമുഖത്ത് വലിയ രീതിയിലൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അപ്പോഴും കടൽ കടൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടായിരുന്ന ഒരു ദിവസവുമാണ്. എന്നിട്ടും നിരവധി പേര് അങ്ങോട്ട് എത്തുക, നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. കടൽ കയറി കരയിലേക്ക് വരുന്നൊരു സാഹചര്യം, റോഡും കടന്ന് ഇങ്ങോട്ടേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വളരെ ഭയാനകപ്പെടുന്ന മുന്നറിയിപ്പുകളൊക്കെ തന്നെയാണ് വരുന്നത്. എന്തായാലും നിർദ്ദേശം അതേപടി പാലിക്കുക, അതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക, മുന്നോട്ട് പോവുക.